അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർഷോപ്പ് കേരളയുടെ മുപ്പത്തിയാറാമത് കോട്ടയം ജില്ലാ സമ്മേളനം പാലാ ഇടപ്പാടി സ്റ്റാർ പവലിയനിൽ നടന്നു. സഹകരണ തുറമുഖ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് എ ആർ രാജൻ അധ്യക്ഷനായിരുന്നു. സംഘടന പുതുതായി നടപ്പാക്കിയ ഒരംഗം മരണപ്പെട്ടാൽ പത്ത് ദിവസത്തിനുള്ളിൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ എന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. അതനുസരിച്ച് ഒക്ടോബർ പതിമൂന്നിന് മരണപ്പെട്ട ഈരാറ്റുപേട്ട യൂണിറ്റ് അംഗം ജോയി ദേവസ്യയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയും മന്ത്രി കൈമാറി.
വിവിധ തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ, ഇപ്പോൾ കുട്ടികളുടെ പഠനത്തിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, അതുപോലെ മരണാനന്തര കുടുംബ സഹായങ്ങൾ, അതുപോലെ തന്നെ മറ്റ് താൽക്കാലികവും ശാശ്വതവുമായ പരിഹാരം അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന തരത്തിലേക്കുള്ള പല രൂപത്തിലുള്ള പദ്ധതികളാണ് ആ സ്കീമുമായി ബന്ധപ്പെട്ട് ആവിഷ്കരിച്ചത്. അതിൽ ആദ്യത്തെ പത്ത് ലക്ഷം രൂപ ഇന്നിവിടെ വെച്ച് കൈമാറുന്ന ചടങ്ങ് കൂടി നടക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആവിഷ്കരിച്ച ആ പദ്ധതി ഏറ്റവും പ്രയോജനകരമായി വന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത് എല്ലാ അംഗങ്ങളും വളരെ സന്തോഷപൂർവ്വമാണ് അത് സ്വീകരിച്ചിരിക്കുന്നത്. ആ തരത്തിൽ അതിന്റെ പ്രവർത്തനം കൂടി ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രാധാന്യം.
നാൽപ്പത് വർഷം പൂർത്തിയായ സംഘടനയുടെ സ്ഥാപക നേതാക്കളായ Tomy Thomas, A R Rajan, T K Ponnappan, A P Jayaraman എന്നിവരെ ചടങ്ങിൽ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. യോഗത്തിൽ ജില്ലാ secretary Suresh Babu K P N സ്വാഗതവും സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ മുഖ്യപ്രഭാഷണവും സംസ്ഥാന general secretary Naseer Kallikkad, training board chairman Muhammad Shah, ജില്ലാ ട്രഷറർ പി ജി ഗിരീഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിഫാസ് എം ഇസ്മായിൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എൻ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.